ഹലോ ഹായ്, എല്ലാ പുതിയ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറുപ്പകാലത്തൊക്കെ പിന്നെ ഇങ്ങനത്തെ ഉപ്പുമാവൊക്കെ നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു, ഉഴുന്നൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക്, ഒരു ഉള്ളി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, കടുക്, ഉഴുന്ന്, ഇതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ റവ ഒന്ന് നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഉണക്കമുളകും കടുകും പൊട്ടുന്ന സമയത്ത് തന്നെ കുറച്ച് ഉഴുന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് നല്ല മൂത്ത് വരുമ്പോൾ പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനത്തെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കിയാലും അത്ര ടേസ്റ്റൊന്നും കിട്ടൂല, എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ 2293 സബായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റവ നല്ലോണം ഒന്ന് അതിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതേ ചൂട് തന്നെ അങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ 2-3 മിനിറ്റ് അങ്ങനെ വെച്ചാൽ നല്ലൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ദോശയാണേലും ചപ്പാത്തിയാണേലും എന്ത് തന്നെ ആണേലും ഉപ്പുമാവാണെങ്കിലും തന്നെ ആദ്യം കുറച്ചൊന്ന് എടുത്തിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. ഒരു ചായയും ഒരു ഇത്തിരി ഇത്തിരി മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ അതെന്നും നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.